നല്ല മഴയാണ്. ഡ്രാഗൺ തെറ്റാലി പോളിഷ് ചെയ്തെടുത്താണ് കേട്ടോ.
മീനിൻ്റെ കണ്ണ് റെഡി ആയിട്ടുണ്ട്.
അപ്പൊ അതെ, നമ്മുടെ ഡ്രാഗൺ തെറ്റാലിയുടെ രണ്ടാമത്തെ ഘട്ടം നമ്മളുടെ ഇന്നലെ നമ്മൾ ആരംഭിക്കുകയാണ്. പിന്നെ എടുത്ത ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോയ്ക്ക് മൊത്തത്തിൽ ഇതിന് ഉണ്ടാക്കുന്നതിന് എല്ലാത്തിനും കുറച്ച് താമസം വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിടെ ഉണ്ടാക്കുന്ന ഈ ഗണ്ണ് മറ്റുള്ളവർക്ക് അത് കണ്ട് മനസ്സിലാക്കത്തക്ക രീതിയിൽ നമ്മൾ വളരെ ക്ലോസും നല്ല വൈഡും എല്ലാ രീതിയിലും നല്ല ക്ലാരിറ്റി ആയിട്ട് നമ്മൾ ക്യാമറയിൽ എടുക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് വർക്ക് നല്ല ഡിലേ വരുന്നത്. അപ്പൊ എന്തായാലും പിന്നെ ഒത്തിരി പേര് നമ്മൾ വിളിക്കാറുണ്ട്. എന്തായാലും അതിലൊക്കെ വളരെ സന്തോഷം. എന്തായാലും നമുക്ക് അപ്പൊ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏതായാലും രണ്ടാം ഘട്ടം വർക്ക് ഏതായാലും.
അപ്പോൾ ദേ ഇവിടെയാണ് നമ്മുടെ ക്രോസ് ബാർ സെറ്റ് ചെയ്യാനുള്ള ഹോൾ എടുത്തേക്കണേ, കണ്ടോ. അപ്പോൾ ഞാനിത് വ്യക്തമായിട്ട് കാണിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അലൂമിനിയം പൈപ്പ് ഇത് പൊള്ളയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വെറുതെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഈ ക്രോസ് ബാറിൻ്റെ ഇളക്കം നിൽക്കില്ല. ഇങ്ങനെ കയറ്റി കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇളകിക്കൊണ്ടിരിക്കും, കണ്ടില്ലേ. നമ്മൾ സ്ക്രൂവിൻ്റെ ബലത്തിൽ മാത്രമാണ് ഇതിൻ്റെ ഇളക്കം നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളപ്പോൾ അതിനകത്ത് വേറൊരു വർക്ക് ചെയ്യുന്നുണ്ട്. ആ വർക്ക് നമ്മൾ കാണിച്ചു തരാം. ശരിക്കും ദേ ഇങ്ങനെ ഒരു പീസ് ഉണ്ടാക്കിയെടുത്തുണ്ട്, കണ്ടോ. മൈക്കൊക്കെ ഒട്ടിച്ചെടുത്താണ്. അതെ, ഇത് കണ്ടോ, മൈക്കൊക്കെ ഒട്ടിച്ച് കറക്റ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പീസും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ തമ്മിൽ വെച്ചിട്ട് നമ്മൾ സ്ക്രൂ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് നല്ല പക്ക ഒരു സ്ക്വയർ, നല്ല ഒട്ടും പിരിവൊന്നുമില്ലാത്ത ഒരെണ്ണം പോലും മാറ്റമില്ലാത്ത ഒരു ഹോളായിട്ട് നമുക്ക് കിട്ടും. അതിനകത്തായിട്ടാണ് നമ്മൾ ഈ സാധനം ഇൻസെർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കംഫർട്ടായിട്ടിരുന്നോളൂ, ഒരു മാറ്റം പോലും ഇല്ലാണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഫിറ്റ് ചെയ്യാം ഏതായാലും. ഓക്കെ, ഇത് നല്ല ടൈറ്റിന് സ്ക്രൂ ചെയ്ത് കയറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഈ ഹോള് നല്ല correct M M, correct width, height എല്ലാം പക്കയാണ്, ഒരു മാറ്റമില്ല. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കയറ്റി നോക്കാം, കണ്ടോ കേട്ടോ. അതാ കയറി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ആ കംഫർട്ട് എന്തുണ്ടെന്നുള്ള കാര്യം. ഇതേ കണ്ടോ, ഇനി ഈ സാധനം ഇതിനകത്ത് കിടന്ന് ഇളകൂല, കണ്ടില്ലേ, പക്കയായിട്ടിരിക്കുന്ന കണ്ടോ. അപ്പോൾ ഈ ഐറ്റാണ് നമ്മുടെ അലൂമിനിയം ചാനലിൻ്റെ ഉള്ളിലോട്ട് കയറുന്നത്, ഇങ്ങനെയാണ് കയറുന്നത്. അത് നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് കയറ്റി നോക്കാം. അതിനുശേഷം നമ്മളൊരു റീപ്പർ എടുത്ത് നമുക്കൊന്ന് തള്ളി കയറ്റി കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ കാണാം കേട്ടോ, അതേ വന്നു തുടങ്ങി. ഓക്കെ, അത്യാവശ്യം നല്ല ടൈം എടുക്കണ വർക്കാണിത്, കണ്ടോ. അപ്പോൾ പക്കയായിട്ട് കയറിയാണ് കണ്ടോ. ഇനി ഇത് നമുക്കൊന്ന് അസംബിൾ ചെയ്ത് നോക്കാം, അപ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് മനസ്സിലാവും.
ഏയ് കണ്ടോ, ഇനി ഇതിനെ ഇളക്കമൊന്നും ഉണ്ടാവില്ല, കണ്ടില്ലേ? ഇനി നമുക്ക് ആംഗിൾ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പക്കയായിരിക്കും. നമുക്ക് ആംഗിൾ ചെക്ക് ചെയ്ത് നോക്കാം. ട്രൈ സ്ക്വയർ വെച്ചിട്ട് ദേ, അപ്പോൾ ഇതിൻ്റെ ആംഗിളും കറക്റ്റ് ആയിട്ടുണ്ട്. ദേ ഓക്കെ, കണ്ടോ, നയൻറ്റി ഡിഗ്രി പക്കയായിട്ടുണ്ട്. ഇനി രണ്ട് സ്ക്രൂ അടിയിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് രണ്ട് സ്ക്രൂ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇളകാണ്ട് നമുക്ക് കിട്ടിക്കോളും. അതാണ് അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ അത് ഒത്തിരി ടൈം എടുക്കും ഈ വർക്ക് ചെയ്യാൻ വേണ്ടി. ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ. പറ്റുന്നവർ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും ഇതുപോലത്തെ ഉണ്ടാക്കണമെന്ന്. പഞ്ചിങ് ചെയ്യാണ്ട് കേട്ടോ, അല്ലെങ്കിൽ മാറിപ്പോകും ഹോൾ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പഞ്ച് ചെയ്യാം. ഇത് പക്കയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ യൂണിറ്റ് ഒന്ന് വെച്ചിട്ട് സ്ക്രൂ ചെയ്യാം. ഇത് ഇപ്പോൾ ഇത് സ്ക്രൂയിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് ഇതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞെങ്കിലാണ് നമുക്കത് കറക്റ്റ് പൊസിഷൻ കിട്ടുള്ളൂ. ഓക്കെ, ഇപ്പം നല്ല സ്ട്രോങ് ആണ്. ഇനി ഇത് മടങ്ങി പോരില്ല. ഇതും കൂടെ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു കാരണവശാലും പോരില്ല അത്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ത്രൂ ഔട്ട് കിട്ടാൻ വേണ്ടി നമുക്ക് എയ്റ്റ് എം എം ബിറ്റ് ഇട്ടിട്ട് തുളയ്ക്കുന്ന കേട്ടോ, അല്ലെങ്കിൽ മാറിപ്പോകും. അതുകൊണ്ടാണ് ഇത് ഫിക്സഡ് ചെയ്ത് സെറ്റ് ചെയ്ത് നിർത്തിയിട്ട് ചെയ്യുന്നത്. നമ്മുടെ ഹോളിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഈ സാധനം ഒന്ന് ഇട്ട് നോക്കാം. ഇതിൻ്റെ ഉള്ളിലൊരു വേറൊരു ഐറ്റം വരും കേട്ടോ. കണ്ടോ? ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് കിടന്ന് റൊട്ടേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഇതിൻ്റെ ഈ ഉള്ളിൽ ബെയറിങ് വരും കേട്ടോ വേറെ. അപ്പോൾ പ്ലേ ഒന്നും ഉണ്ടാവില്ല, പക്കയായിട്ട് കിട്ടും. ഞാനിത് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് കാണിച്ചതാണ്. അപ്പോൾ നമ്മുടെ ആ ഐറ്റം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇത് കണ്ടോ. അപ്പോൾ നമ്മുടെ ഇതേ വീല് നമ്മൾ ലെയ്ത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. കാരണം നമുക്കത് അല്ലാത്ത രീതിയിൽ നമുക്ക് തുളയ്ക്കാൻ ഒരു മാർഗ്ഗമില്ല. അതുകൊണ്ട് നമ്മൾ ലെയ്ത്തിൽ ടേൺ ചെയ്തെടുക്കുകയാണ്. ഹോൾ ചെയ്തുകൊണ്ടിരിക്കണേ കറക്റ്റായിട്ട്. അപ്പോൾ നമ്മുടെ ലൈറ്റ് കയറ്റി നമ്മൾ സെറ്റായിട്ട് തുളച്ച് ഹോൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫിഷിൻ്റെ എമ്പിളാണ് നമ്മൾ അതിൻ്റെ പാത്തിയുടെ ബാക്കിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് സ്ക്രൂ ചെയ്ത് നമുക്ക് പിടിപ്പിക്കാം ഏതായാലും. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യൊപ്പായിട്ട് സെറ്റ് ചെയ്യണത്. സെറ്റ് ചെയ്തെടുക്കാം ഏതായാലും.
അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പോളിഷ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പോളിഷിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഓക്കെ, അപ്പം മീനിൻ്റെ കണ്ണ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ട്രിഗറിൻ്റെ പോളിഷിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഈ ട്രിഗർ മെക്കാനിസം ഇതിനകത്ത് അസംബിൾ ചെയ്യാം. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് അങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഈ ഡെവൽ, ഈ കാണുന്ന ഡെവലൊന്ന് എടുത്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ സെറ്റാവും. ഓക്കെ,
അപ്പോൾ ഇത് നമ്മുടെ ഗണ്ണിൻ്റെ സൈഡിൽ വെക്കാൻ വേണ്ടി ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റീലിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പോളിഷൊക്കെ ചെയ്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. കണ്ടില്ലേ, ഇതിങ്ങനെയാണ് വരുന്നത് ഈ സ്റ്റൈലിൽ.
അപ്പോൾ നമ്മുടെ ഈ ക്രോസ് ബാറിൻ്റെ ഗ്രൈൻഡിങ്ങും ഇതിൻ്റെ എല്ലാ വർക്കും തന്നെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഗണ്ണിലേക്ക് അസംബിൾ ചെയ്ത് നോക്കാം. ഇത് അസംബിൾ ചെയ്യണ ഒരു വശത്തു നിന്ന് മാത്രം അസംബിൾ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇതിന് കൂടുതൽ സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടി ഇതിനകത്ത് ഒരു കുടുമ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഡോറിനകത്തൊക്കെ സ്ലോട്ട് എടുക്കൂലേ, ഒരു ഒരു ടെനൻ കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ നമുക്കിത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് മാത്രമാണ് നമുക്കിത് അസംബിൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കണ്ടില്ലേ. ഓക്കെ, ഇവിടെയൊക്കെ സിമ്പിളായിട്ട് കയറിക്കോളൂ. ഈ ലാസ്റ്റ് എത്തുമ്പോൾ മാത്രമാണത് ടൈറ്റ് കണ്ടോ, ടൈറ്റിന് കയറിയിരിക്കുന്നത്. സാധനം സെറ്റായി. ഇനി ഇതിപ്പോൾ സ്ക്രൂ വെച്ചില്ലെങ്കിൽ ഇളകൂല, അത്ര ടെമ്പറാ അത്. ഓക്കെ, ഇനി അതിൻ്റെ അടിയിൽ നിന്ന് രണ്ട് സ്ക്രൂ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം സെറ്റായി. ഇതേ കണ്ടോ, ഇതുപോലത്തെ രണ്ട് സ്ക്രൂ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സാധനം മുറുകിയിരിക്കും കേട്ടോ. ഓക്കെ, കണ്ടോ, ഏ നമ്മുടെ ഗണ്ണ് ഇതാ ഫുള്ളാണ്, കണ്ടില്ലേ. അപ്പോൾ നമുക്കിനി ബെൽറ്റൊക്കെ കെട്ടി ബാക്കി സ്റ്റിക്കറൊക്കെ ഒന്ന് ഒട്ടിച്ച് നമുക്കിവനൊന്ന് ഗ്ലാമർ ആക്കാണ്ട്. അപ്പോൾ അതേ ഇവനെ നമ്മൾ നമ്മുടെ DRAGON തെറ്റാലി ആട്ടോ. ഈ തവണത്തെ പുലി തെറ്റാലി അല്ല, നമ്മുടെ DRAGON തെറ്റാലിയാണ്. അപ്പോൾ നമ്മൾ ഡ്രാഗണിൻ്റെ സ്റ്റിക്കറൊക്കെ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ട് ഏതായാലും. ഓക്കെ,
അപ്പോൾ ഇവിടെ ഒരു പിച്ചളയുടെ വർക്ക്, ബ്രാസിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സേഫ്റ്റി കവറിങ് ഗാർഡ് നമ്മൾ ഒക്കെ പോളിഷ് ചെയ്തതാണ് കേട്ടോ. എല്ലാം സ്റ്റീല് പോളിഷ് ചെയ്തിട്ടുണ്ട്, ട്രിഗർ ഉൾപ്പെടെ പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇത് സെറ്റിങ് സ്ക്രൂ.
അപ്പോൾ നമ്മുടെ തെറ്റാലിയുടെ ഇവിടെ നമുക്ക് ആ വീലൊന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇത് കണ്ടോ, ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആട്ടോ. ബെൽറ്റിൻ്റെ ലെങ്ത് കുറയുന്നനുസരിച്ച് നമുക്ക് അടുപ്പത്തിടുക. ഇതിപ്പോൾ നമ്മൾ ഏതായാലും അടുത്ത് തന്നെയാണ് ഇടുന്നത്. നമുക്കിവിടെ രണ്ട് ഹോളും കൂടെ ഉണ്ട്. നമുക്ക് അത് ത്രെഡ് അടിച്ച അങ്ങനെയാണ്.
ശരിക്കും ഇത് രണ്ട് ഇതിൻ്റെ ഒരു സേഫ്റ്റിക്ക് കൊടുത്തേണ കേട്ടോ. ശരിക്കും ഈ ഒരു സ്ക്രൂവിൽ നിൽക്കും. നമുക്ക് ഇതിൻ്റെ ഈ നട്ടെല്ലാം ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതും തെറിച്ച് നമ്മുടെ മേത്ത് കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് ഈ രണ്ടെണ്ണം സപ്പോർട്ടിങ് കൂടെ കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഇതിനെ ഇങ്ങനെ കിടന്ന് റൊട്ടേറ്റ് ചെയ്തോളാം സ്മൂത്തായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഗ്രീസ് കൊടുത്ത് ഒന്ന് സ്മൂത്താക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പുറ സൈഡ് നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇതിനകത്ത് എങ്ങനെ ബെൽറ്റ് കെട്ടണേന്നൊന്ന് നമുക്ക് നോക്കാം. ദേ ഇത് കണ്ടോ, ഇത് ബെൽറ്റിൻ്റെ എൻഡാണ്. ദേ ഇത് കണ്ടില്ലേ. നമ്മളിത് കുറച്ച് മാറ്റിയിട്ട് നമുക്ക് ഇത് ഇങ്ങനെ ഒന്ന് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത്ര മാത്രം മതി. നമുക്ക് ഈ റോപ്പ് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ എൻഡിൽ വെച്ചത് ലോക്കാണ്, കണ്ടില്ലേ, ഇനി പോരില്ല. അതിനുശേഷം നമുക്കിത് ഈ കപ്പിയിലൂടെ എടുക്കാം നമുക്ക്. ഓക്കെ, കപ്പിയിലൂടെ എടുത്തതിന് ശേഷം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ എടുക്കുക. ദേ ഈ ഭാഗത്ത് ഉള്ളിൽ തന്നെ എടുത്തു. അതിന് ശേഷം നമ്മൾ ബെൽറ്റ് വലിച്ച് പിടിച്ചതിന് ശേഷം ജസ്റ്റ് ദേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് എടുത്ത് വലിച്ചാൽ മാത്രം മതി. കണ്ടോ, ഇപ്പോൾ നമ്മുടെ ബെൽറ്റ് സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ദേ ഇവിടെ ഒരു എക്സ്ട്രാ ബെൽറ്റും കൂടെ ഇടാൻ പാകത്തിനാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തതാണ്. ദേ ഈ ഒരു ഹോളുണ്ട്, കണ്ടില്ലേ, ഈ ഒരു ഹോള്. ഇതൊക്കെ ഒത്തിരി ടൈം എടുത്താട്ടോ ചെയ്തത്. ഈ ഒരു ഹോളിനകത്തും കൂടെ നമുക്ക് കയറ്റിയിടാം.
നമ്മുടെ വിങ്സിന്റെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് ഏറ്റവും ചെയ്യാനുള്ള ഒരു വർക്ക് എന്ന് വെച്ചാൽ നമുക്ക് ഇതൊന്ന് പൗഡർ കോട്ടിങ് ചെയ്തെടുക്കാനുണ്ട്. കാരണം നമുക്ക് ഇതിനകത്ത് നല്ല ഗ്ലെയറിംഗ് ഉണ്ടാവും നമ്മളെ വെയിലുള്ള സ്ഥലത്തൊക്കെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു കോഫി ബ്രൗൺ നമുക്ക് ഇതിനകത്തൊന്ന് പൗഡർ കോട്ടിങ് ചെയ്തിട്ട് വരാം ഏതായാലും. പിന്നെ അതിന്റെ റെയിലിൽ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യാനുണ്ട്. നമ്മൾ ഈ തവണ വെറൈറ്റി സ്റ്റിക്കറൊക്കെ ആട്ടോ നമ്മൾ ചെയ്തേക്കണത്. കാരണം ഡ്രാഗണിന്റെ ഡ്രാഗൺ തെറ്റാലി എന്നൊക്കെ പറഞ്ഞ് ഇറക്കിയതുകൊണ്ട് നമ്മളെന്തായാലും ഡ്രാഗണിന്റെ ഒക്കെ സ്റ്റിക്കറൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ദേ ഒത്തിരി നാളത്തെ ഒരു പ്രയത്നം ദേ ഇവിടെ റെഡി അടിപൊളിയായിട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സെറ്റപ്പ് തെറ്റാലി ആയിട്ടുണ്ട്. എന്തായാലും അത് സെറ്റപ്പ് ആണോ എന്ന് നിങ്ങൾ എന്തായാലും ഒന്ന് അറിയിക്കുക ഏതായാലും. അപ്പൊ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഈ ഇതിന്റെ മേക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ ഒരു വെറൈറ്റി മോഡൽ എല്ലാവരും തന്നെ മാക്സിമം ഒക്കെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കുക. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്രയും ക്ലോസ് റേഞ്ചിലൊക്കെ ക്യാമറ വെച്ചൊക്കെ ഇത്രയും വ്യക്തമായിട്ട് കാണിച്ചു തന്നത്. അപ്പൊ എന്തായാലും നല്ല മോഡലായിരിക്കും എന്തായാലും. ഓക്കെ, നമുക്ക് വീണ്ടും അടിപൊളിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഏതായാലും.